ജരൽക്കാരുവിന്റെ അന്വേഷണം. സൂതൻ പറഞ്ഞു: ഇപ്രകാരം ഏലാപുത്രന്റെ വാക്യം കേട്ട് ഒന്നിച്ച് എല്ലാ ഫണികളും നന്ന് നന്ന് കൊള്ളാം എന്ന് അഭിപ്രായപ്പെട്ടു. സ്വൈരമായി സഹോദരിയായ ജരൽക്കാരു കന്യകയെ പ്രീതിയോടെ വാസുകി പാലിച്ചു വന്നു. പിന്നെ വളരെക്കാലം കഴിയുന്നതിനു മുമ്പ് സുരാസുരന്മാർ ഒന്നിച്ച് സമുദ്രം കടഞ്ഞു. കടയുന്നതിനു കയറായി വാസുകി സേവനം ചെയ്തു. ആ പണിയൊക്കെ കഴിഞ്ഞപ്പോൾ വാസുകി ദേവന്മാരോട് കൂടി പിതാമഹനെ പോയി കണ്ടു. ദേവന്മാർ പിതാമഹനോട് പറഞ്ഞു. ദേവകൾ പറഞ്ഞു: ഭഗവാനെ, ശാപഭീതി മൂലം വാസുകിക്ക് വലിയ മനഃശല്യമുണ്ട്. ജനനിയുടെ ശാപത്തിൽ നിന്നും മോചനം സ്വജനങ്ങൾക്ക് കിട്ടണമെന്ന് ആഗ്രഹിക്കുന്നവനാണിവൻ. ഇവൻ സ്വയം ഞങ്ങൾക്ക് ഇഷ്ടം ചെയ്യുന്ന ഉരഗീശ്വരനാണ്. ദേവേശ, ഇവനെ പ്രസാദിപ്പിച്ചാലും സങ്കടം പ്രശമിപ്പിച്ചാലും. ബ്രഹ്മാവ് പറഞ്ഞു: ഹേ ദേവകളെ, ഞാൻ പണ്ട് കൽപ്പിച്ച വൃത്താന്തം ഏലാപുത്രൻ ഇവനോട് പറഞ്ഞിട്ടുണ്ട്. അപ്രകാരം ചെയ്യട്ടെ. ദുഷ്ടനാഗങ്ങൾ നശിക്കും, നല്ലവർ അവശേഷിക്കും. ജരൽക്കാരു എന്ന ഉഗ്രതപോവ്രതൻ പിറന്നിരിക്കുന്നു. അവന് വാസുകി സഹോദരിയായ ജരൽക്കാരുവിനെ ഭിക്ഷയായി നൽകട്ടെ. നാഗങ്ങൾക്ക് മറ്റൊന്നുകൊണ്ടും ശാന്തി ലഭിക്കുകയില്ല. സൂതൻ പറഞ്ഞു. ബ്രഹ്മാവിന്റെ വാക്കുകേട്ട് നാഗേന്ദ്രനായ വാസുകി ശാപദുഃഖിതരായ സർവ്വനാഗങ്ങളോടും ജരൽക്കാരു മുനിയെ ഹൃദയമറിഞ്ഞ് വിവരമറിയിക്കുവാൻ പറഞ്ഞു. ജരൽക്കാരു മുനി എന്നു വേൾക്കുവാൻ ആശിക്കുന്നുവോ അന്ന് നിങ്ങൾ എന്നെ വിവരമറിയിക്കണം. എന്നാലേ നമുക്ക് ഗുണം വരികയുള്ളൂ എന്ന് സർപ്പങ്ങളെ ചട്ടം കെട്ടി. പരീക്ഷിത്തുപാഖ്യാനം. ശൗനകൻ പറഞ്ഞു: ജരൽക്കാരു എന്നാണല്ലോ ആ മുനിയുടെ പേര്. അതിനെപ്പറ്റി അറിയുവാൻ ഞാൻ ആഗ്രഹിക്കുന്നു. എന്താണ് അവന് ജരൽക്കാരു എന്ന പേരുണ്ടാകുവാൻ കാരണം? ജരൽക്കാരു എന്ന പദത്തിന്റെ അർത്ഥം എന്താണെന്നും ഹേ സൂത നീ പറയുക. സൂതൻ പറഞ്ഞു: ജര എന്നാൽ ക്ഷയം എന്നാണ് അർത്ഥം. കാരു എന്ന പദത്തിന് ദാരുണം എന്നാണ് അർത്ഥം. ശരീരം കാരുവായി തീരുകയും പൊട്ടിപ്പൊളിയുകയും തപസ്സുകൊണ്ട് ജരിപ്പിക്കുകയും ക്ഷയിപ്പിക്കുകയും ചെയ്തതുകൊണ്ട് ജരൽക്കാരുവായി തീർന്നു. അപ്രകാരം തന്നെ വാസുകിയുടെ സഹോദരിയും ജരൽക്കാരു എന്നു പേരുള്ളവളായി. ഇതു കേട്ടപ്പോൾ ശൗനകമുനി ഒന്ന് ചിരിച്ചു. ഉഗ്രശ്രവസിനെ നോക്കി കാര്യം പറ്റും എന്ന് ഉടനെ പറഞ്ഞു. ശൗനകൻ പറഞ്ഞു: ആദ്യം പറഞ്ഞതൊക്കെ ആദ്യം ശ്രദ്ധിച്ചു കേട്ടു. ആസ്തികനുണ്ടായ കഥയൊന്ന് വിസ്തരിച്ചു കേൾക്കണം എന്ന് ശൗനകൻ പറഞ്ഞപ്പോൾ സൂതൻ ശാസ്ത്രപ്രകാരം കഥ തുടർന്നു. സൂതൻ പറഞ്ഞു: വാസുകി ഉരഗങ്ങളോടൊക്കെ കാര്യം പറഞ്ഞതിനു ശേഷം സഹോദരിയെ ജരൽക്കാരുവിനു വേണ്ടി കാത്തുപോന്നു.
പിന്നെ കുറേ നാൾ കഴിഞ്ഞപ്പോൾ ധന്യനായ മുനി തപസ്സിൽ തന്നെ ഏർപ്പെട്ടു. ഭാര്യാധർമ്മത്തെപ്പറ്റി ചിന്തിച്ചില്ല. മഹാതപസ്വിയായി നിർഭയനായി ആത്മനിഷ്ഠനായി ആ മഹാൻ ഊർധ്വരേതസ്സായി ചുറ്റി നടന്നു. ഭാര്യയെപ്പറ്റി ഓർത്തില്ല. അങ്ങനെ കാലം കഴിയവേ കുരുവംശത്തിൽ പരീക്ഷിത് എന്നു പേരായ ഒരു രാജാവുണ്ടായി. പ്രപിതാമഹനായ പാണ്ഡുവിനെ പോലെ തന്നെ അവനും മൃഗയാശീലനായി തീർന്നു. മാൻ, പന്നി, പുലി, പോത്ത് മുതലായ വന്യമൃഗങ്ങളെ എയ്ത് വില്ലാളിയായ രാജാവ് കാട്ടിൽ ചുറ്റി നടന്നു. ഒരിക്കൽ രാജാവ് ഒരു മാനിനെ എയ്തു. മാൻ ഓടിയപ്പോൾ അതിനെ അദ്ദേഹം ഗഹനമായ കാനനത്തിൽ പിന്തുടർന്നു. പണ്ട് യജ്ഞമൃഗത്തെ പിന്തുടർന്ന് രുദ്രനെ പോലെ കയ്യിൽ വില്ലുമായി അവൻ പാഞ്ഞ് അങ്ങുമിങ്ങും തിരിഞ്ഞു. അവൻ എയ്ത മൃഗമൊന്നും കാട്ടിൽ ജീവനോടെ നടക്കാറില്ല. മൃഗം ഇപ്രകാരം ഓടിപ്പോയത് സ്വർഗഗതിയുടെ പൂർവ്വരൂപം കൊണ്ട് തന്നെ പരീക്ഷിത്ത് എയ്ത മാൻ പോയി. ആ ഹരിണം രാജാവിനെ ദൂരത്തേക്ക് ഓടിക്കുകയും ചെയ്തു. ഒടുവിൽ ഒരു മുനിയുടെ സമീപത്ത് രാജാവ് ക്ഷീണിച്ച് ദാഹിച്ച് അവശനായി എത്തി. വില്ലുമേന്തി നിൽക്കുന്ന രാജാവ് ആ മുനിയോട് ചോദിച്ചു, ഹേ ബ്രഹ്മൻ, ഞാൻ അഭിമന്യുപുത്രനായ പരീക്ഷിത്ത് രാജാവാണ്. ഞാൻ എയ്ത മാനിനെ കണ്ടില്ല. അതിനെ ഭവാൻ കണ്ടുവോ? ആ മുനി അവനോടൊന്നും മിണ്ടിയില്ല. മുനി മൗനവ്രതത്തിലായിരുന്നു. ആ മഹർഷിയാകട്ടെ പശു പോകുന്ന വഴിയിലിരുന്ന് പശുക്കിടാങ്ങളുടെ വായിൽ നിന്നും ഒഴുകുന്ന പാൽനുര മാത്രം നക്കിക്കുടിച്ച് ജീവിക്കുന്ന ഒരു മഹാവ്രതനിഷ്ഠനായിരുന്നു. മുനി ഒന്നും മിണ്ടാതിരിക്കുന്നത് കണ്ട് രാജാവിന് കോപമുണ്ടായി. രാജാവ് വിശന്നും ദാഹിച്ചും അവശനായിരുന്നു. രാജാവിന് കോപം വന്നു. ഒരു ചത്ത പാമ്പിനെ വിൽത്തുമ്പുകൊണ്ട് തോണ്ടിയെടുത്ത് ആ മുനിയുടെ കഴുത്തിലിട്ടു. മുനി അത് ഗണിക്കാതെ ഇരുന്നു. അപ്പോഴും അവനോട് നല്ലതോ ചീത്തയോ ഒന്നും മുനി പറഞ്ഞില്ല. മുനിയുടെ ഈ അവസ്ഥ കണ്ട രാജാവിന് കോപം മാറി വ്യഥയായി. രാജാവ് പോയി രാജധാനിയിലെത്തി. മുനി അങ്ങനെ തന്നെയിരുന്നു. ആ രാജകേസരിയെ മനസ്സിലാക്കിയ മുനി അധിക്ഷേപിച്ചില്ല. രാജാവാണെങ്കിൽ ധാർമ്മികനാണ്. മുനിയെ മനസ്സിലാക്കാതെ ധർഷണം ചെയ്തുപോയി. യുവാവായ മഹർഷിപുത്രൻ ശൃംഗി തപോബലനും ഉഗ്രകോപനും ദുഷ്പ്രസാദനും മഹാവ്രതനും തീക്ഷ്ണനും പ്രവൃദ്ധവുമായ തേജസ്സുള്ളവനാണ്. അദ്ദേഹം സർവഭൂതസിദ്ധിക്ക് വേണ്ടി ബ്രഹ്മാവിനെ ഇടയ്ക്കിടയ്ക്ക് കാണാറുണ്ട്. ഒരു ദിവസം ബ്രഹ്മാവിനോട് യാത്ര പറഞ്ഞ് സ്വഗൃഹത്തിലേക്ക് തിരിച്ചെത്തുന്ന സമയത്ത് വഴിക്ക് വെച്ച് കൃശൻ എന്നു പേരായ ഒരു സഖാവ് അവനെ കണ്ട് ചിരിച്ചു പറഞ്ഞു. കൃശൻ പറഞ്ഞു, ഉഗ്ര തേജസ്സും തപശക്തിയുമുള്ള നിന്റെ അച്ഛനിപ്പോൾ ശവം ചുമക്കലാണ് ജോലി. നീ ഗർവിച്ചത് മതി. നമ്മെപ്പോലെ ബ്രഹ്മബോധ കർമ്മസിദ്ധരായ തപസ്വികളും മുനിപുത്രന്മാരും പറയുമ്പോൾ നീ ഒന്നും മിണ്ടാതിരിക്കുകയാണ് ഇനി ഉത്തമം. നിന്റെ ആണത്തമൊക്കെ എവിടെ പോയി? ഇനി നീ വമ്പുകളൊന്നും ഇളക്കരുത്. നിന്റെ അന്തസ്സെല്ലാം നഷ്ടപ്പെട്ടു. വേഗം ചെന്ന് ശവം ചുമക്കുന്ന അച്ഛനെ കാണൂ. എനിക്ക് നിന്റെ അച്ഛന്റെ നിൽപ്പ് കണ്ട് വ്യസനം തോന്നി.
നിന്റെ അച്ഛന് ചേരാത്തതാണ് ഈ കർമ്മം. ഉഗ്രമായ വിഷം പോലെയുള്ള വാക്ക്, തന്റെ അച്ഛനെ പറ്റിയുള്ള കടുത്ത വാക്ക് മുനിപുത്രൻ കേട്ട് കോപം കൊണ്ടു വിറച്ചു. പരീക്ഷിത് ശാപം. സൂതൻ പറഞ്ഞു, തന്റെ സഖാവായ കൃശൻ അച്ഛന്റെ ദയനീയാവസ്ഥയെപ്പറ്റി പറയുന്നത് കേട്ട് ശൃംഗി കോപിക്കുകയും ദുഃഖിക്കുകയും ചെയ്തു. ശൃംഗി കൃഷ്ണനോട് ചോദിച്ചു, എന്താണ് എന്റെ അച്ഛൻ ശവമേന്തുവാൻ കാരണം? സത്യം പറയൂ. കൃഷ്ണൻ പറഞ്ഞു, രാജാവായ പരീക്ഷിത്ത് നായാട്ടിനിടയ്ക്ക് പാഞ്ഞു വന്ന് നിന്റെ അച്ഛന്റെ കഴുത്തിൽ ഒരു ചത്ത പാമ്പിനെ ഇട്ടു. ശൃംഗി പറഞ്ഞു, ആ ദുഷ്ടനായ രാജാവിനോട് എന്തു കുറ്റമാണ് അച്ഛൻ ചെയ്തത്? ഹേ കൃഷ, ഉണ്ടായ കാര്യം ശരിയായി പറയുക. പിന്നെ എന്റെ തപോബലം നീ കണ്ടുകൊള്ളുക. കൃഷ്ണൻ പറഞ്ഞു, അഭിമന്യുപുത്രനായ പരീക്ഷിത്ത് രാജാവ് അമ്പെയ്ത ഒരു മൃഗത്തിന്റെ പിന്നാലെ പാഞ്ഞു. രാജാവ് കാട്ടിൽ ഓടി നടന്ന് അന്വേഷിച്ചിട്ടും മാനിനെ കണ്ടില്ല. അപ്പോൾ നിന്റെ അച്ഛനെ കണ്ടു. അദ്ദേഹത്തോട് മാനിനെ കണ്ടുവോ എന്ന് രാജാവ് ചോദിച്ചു. മൗനിയായ അദ്ദേഹം ഒന്നും മിണ്ടിയില്ല. ക്ഷുൽപിപാസാർത്തനായ രാജാവ് ക്ഷുഭിതനായി വീണ്ടും ചോദിച്ചു. മുനി ഒന്നും മിണ്ടാതെ കുറ്റിപോലെ നിൽക്കുന്നത് കണ്ടപ്പോൾ രാജാവ് വില്ലിന്റെ അഗ്രം കൊണ്ട് ഒരു ചത്ത പാമ്പിനെ തോണ്ടിയെടുത്ത് നിന്റെ അച്ഛന്റെ കഴുത്തിലിട്ടു. അപ്പോഴും നിന്റെ അച്ഛൻ നിശ്ചലനായി നിന്നു. അതിനുശേഷം രാജാവ് ഹസ്തിനപുരിയിലേക്ക് പോവുകയും ചെയ്തു. സൂതൻ പറഞ്ഞു, ഇപ്രകാരം അച്ഛന്റെ കഴുത്തിൽ ശവം അണിഞ്ഞ വർത്തമാനം കേട്ട് മുനിയുടെ പുത്രൻ ശൃംഗി കോപം കൊണ്ട് കണ്ണു ചുവന്ന് കത്തുന്ന തീ പോലെ ജ്വലിച്ചു. കുപിതനായ അവൻ ആവേശത്തോടെ രാജാവിനെ ശപിച്ചു. അദ്ദേഹം ജലസ്പർശം ചെയ്ത് ചീറി കോപം സഹിക്കാതെ നിന്ന് ഇപ്രകാരം പറഞ്ഞു. ശൃംഗി പറഞ്ഞു, വൃദ്ധനായി കൃച്ഛ്രമായ നിഷ്ഠ അനുഷ്ഠിക്കുന്ന അച്ഛന്റെ ഗളത്തിൽ ചത്ത പാമ്പിനെ ധൂർത്തനും ദ്രോഹിയുമായ രാജാവ് ഇട്ടതുകൊണ്ട് ഞാൻ കൗരവരുടെ അവമാനമുണ്ടാക്കുന്ന ആ വിപ്രാവമാനിയെ ശപിക്കുന്നു. ആശീവിഷനും ഉദ്ധതനും പന്നഗശ്രേഷ്ഠനുമായ തക്ഷകൻ ക്രോധത്തോടെ ദംശിച്ച് 7 ദിവസത്തിനകം അവൻ യമാലയം പ്രാപിക്കും. സൂതൻ പറഞ്ഞു, ഇപ്രകാരം ശപിച്ചതിനു ശേഷം ശൃംഗി പശുക്കളെ മേയുന്ന വനഭൂമിയിൽ ചത്ത പാമ്പിനെ അണിഞ്ഞു നിൽക്കുന്ന അച്ഛനെ ചെന്ന് കണ്ടു. അച്ഛനെ കണ്ടതോടുകൂടി അവന്റെ കോപം ഇരട്ടിച്ചു. അവൻ ദുഃഖത്തോടെ കണ്ണീർ വാർത്ത് അച്ഛനോട് പറഞ്ഞു. ശൃംഗി പറഞ്ഞു, അച്ഛാ, അങ്ങയെ ദർശനം ചെയ്തതായി കേട്ട ഞാൻ ദുഷ്ടനായ പരീക്ഷിത്തിനെ ശപിച്ചു. കുരുവംശാധിപന് തക്ക നിഷ്ഠുരമായ ഒരു ശാപമാണ് കൊടുത്തത്. ഇന്നേക്ക് 7-ാം ദിവസം ആ വികൃതിയായ രാജാവിനെ പന്നഗോത്തമനായ തക്ഷകൻ കടിച്ച് കാലപുരിയിലേക്ക് അയക്കും എന്ന് പറഞ്ഞ് അവൻ കോപത്താൽ വിറച്ചു. അപ്പോൾ അച്ഛൻ അവനോട് പറഞ്ഞു. ശമീകൻ പറഞ്ഞു, ഉണ്ണി, നീ ചെയ്തത് അക്രമമായി. നീ ഈ ചെയ്തത് അധർമ്മമാണ്. മുനിമാർക്ക് ചേർന്നതല്ല. നാം ആ രാജാവിന്റെ രാജ്യത്തിൽ പാർക്കുന്നവരാണ്. നമ്മെ ഒക്കെ രക്ഷിക്കുന്ന രാജാവിൽ കുറ്റം ചെയ്യാവുന്നതാണോ?
രാജാവ് എന്തു ചെയ്താലും കോപിക്കരുത്. നാം രാജാവിന്റെ കൂട്ടുകാരാണ്. നാം ക്ഷമിക്കണം. ധർമ്മനാശം ചെയ്താൽ നാശം തീർച്ചയായും സംഭവിക്കും. നമ്മെ രാജാവ് കാക്കാതിരുന്നാൽ പീഡകളൊക്കെ നമുക്കാണ്. ധർമ്മങ്ങൾ തെറ്റുകൂടാതെ നടത്തുവാൻ ഹേ പുത്ര ആർക്കും സാധിക്കുകയില്ല. ധർമ്മദൃഷ്ടികളായ രാജാക്കന്മാർ നമ്മെ കാക്കുന്ന സമയത്ത് ധാരാളം ധർമ്മങ്ങൾ അനുഷ്ഠിക്കാം. അതിൽ ഒരംശം രാജാവിനുമുണ്ട്. ക്ഷമേശൻ എന്തു ചെയ്താലും ക്ഷമിക്കേണ്ടതാണ്. പരീക്ഷിത്ത് വിശേഷിച്ചും അദ്ദേഹത്തിന്റെ പിതാമഹനെപ്പോലെ തന്നെ നമ്മളെ കാക്കുന്നവനാണ്. പ്രജകളെ രാജാവ് കാക്കണം. അദ്ദേഹം ക്ഷീണവും ക്ഷുത്തും ചേർന്നപ്പോൾ സാധുവായ എന്റെ വ്രതം അറിയാതെ ഇപ്രകാരം ചെയ്തതാണ്. രാജാവില്ലാത്ത രാജ്യത്ത് ആപത്ത് എപ്പോഴും ഉണ്ടാകും. തെറ്റ് ചെയ്യുന്നവരെ രാജാവ് ശിക്ഷിച്ചമർത്തും. ശിക്ഷയിൽ ഭയമുണ്ടാകും. അപ്പോൾ നാട്ടിൽ ശാന്തിയുണ്ടാകും. ഉദ്വിഗ്നനായവൻ ധർമ്മം ചെയ്യുകയില്ല. ഭയപ്പെട്ടവൻ ക്രിയ ചെയ്യുകയില്ല. നൃപൻ ധർമ്മം നടത്തുന്നു. സ്വർഗം ധർമ്മത്തിലാണ് നിൽക്കുന്നത്. രാജാവിൽ യജ്ഞങ്ങൾ നിൽക്കുന്നു. യജ്ഞത്തിൽ ദേവകൾ നിൽക്കുന്നു. ദേവന് അധീനമാണ് വൃഷ്ടി. വൃഷ്ടിക്ക് അധീനമാണ് എല്ലാ ഔഷധികളും. ഔഷധികൾക്കധീനമായാണല്ലോ എല്ലാ മനുഷ്യരുടെയും ഹിതം നിൽക്കുന്നത്. രാജ്യകരനായ നൃപൻ മനുഷ്യർക്ക് ഇപ്രകാരം ദാതാവാകുന്നു. രാജാവ് വേദാധ്യായികളായ 10 ബ്രാഹ്മണർക്ക് തുല്യനാണ്. രാജാവ് ക്ഷീണം കൊണ്ടും ക്ഷുത്തുകൊണ്ടും അറിയാതെ ചെയ്ത അപരാധമാണ് എന്ന് ഞാൻ വിശ്വസിക്കുന്നു. നീ എന്താണ് ഇപ്രകാരം സാഹസമായ ദുഷ്കർമ്മം ചെയ്തത്? നീ ബാലചാബല്യത്താൽ സാഹസം ചെയ്തുവല്ലോ പുത്ര. നമ്മുടെ ശാപത്തിന് രാജാവ് ഒരിക്കലും പാത്രമല്ല.